നമ്മുടെ പിതാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ സിംഹാസനത്തിന് മുന്നിൽ ആരോ നിങ്ങളുടെ പേര് വഹിച്ചുകൊണ്ടിരിക്കുന്നു. നീ ഇതുവരെ കണ്ടിട്ടുപോലുമില്ലാത്ത ഒരാൾ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ആരെങ്കിലും നിങ്ങൾക്കുവേണ്ടി രഹസ്യമായി പ്രാർത്ഥിച്ചിട്ടുണ്ടാകാം. ആ വ്യക്തി ആരാണെന്ന് ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. എന്റെ കുഞ്ഞെ, നിന്റെ പോരാട്ടങ്ങളിൽ നീ ഒറ്റപ്പെട്ടതുപോലെ തോന്നിയിട്ടുണ്ട്. ആരും നിന്റെ വേദന കാണുന്നില്ലെന്ന് കരുതി നീ നിശബ്ദമായി കരഞ്ഞു. വളരെ ഭാരമുള്ളതായി തോന്നുന്ന ഭാരങ്ങൾ നിങ്ങൾ വഹിച്ചു. ആരെങ്കിലും ശരിക്കും കരുതുന്നുണ്ടോ? ഞാൻ എന്താണ് അനുഭവിക്കുന്നതെന്ന് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ചു. ഇന്ന് സ്വർഗം പ്രതികരിക്കുന്നു. അതെ, ഞാൻ എല്ലാ കണ്ണുനീരും കണ്ടിട്ടുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങൾക്കുവേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുന്ന ഒരാളെ ഈ ഭൂമിയിൽ ഞാൻ നിയോഗിച്ചിട്ടുമുണ്ട്. ഞാൻ തിരഞ്ഞെടുത്ത ഒരാൾ നിങ്ങളോടൊപ്പം അവരുടെ ആത്മാവിൽ ഉണർന്നിരിക്കുന്നു. നിങ്ങൾക്ക് വേദനിക്കുമ്പോൾ മനസ്സ് വേദനിക്കുന്ന ഒരാൾ, അതെന്തുകൊണ്ടാണെന്ന് അവർക്ക് പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിൽ പോലും നിങ്ങളെ സംരക്ഷിക്കാനും നയിക്കാനും പുനഃസ്ഥാപിക്കാനും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നയിക്കാനും എന്നോട് അപേക്ഷിക്കുന്ന, നിങ്ങളുടേതിനെ പ്രതിധ്വനിപ്പിക്കുന്ന പ്രാർത്ഥനകൾ അവർ പ്രാർത്ഥിക്കുന്നു. ഇത് യാദൃശ്ചികമല്ല, അത് ദൈവികമായ ഒരു ക്രമീകരണമാണ്. യാക്കോബ് അഞ്ചാം അധ്യായത്തിന്റെ പതിനാറ് വരി പറയുന്നു, നീതിമാന്റെ പ്രാർത്ഥന വളരെ ശക്തവും ഫലപ്രദവുമാണ്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ഈ വ്യക്തി നടത്തിയ പ്രാർത്ഥനകൾ സ്വർഗത്തെ ഇളക്കിമറിച്ചു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദുർബലമാണെന്നും നിങ്ങളുടെ ശബ്ദം വളരെ ചെറുതാണെന്നും നിങ്ങൾ കരുതി. പക്ഷേ നിങ്ങളുടെ ശക്തി ക്ഷയിച്ചപ്പോൾ നിങ്ങളുടെ പേര് എനിക്കുയർത്തിക്കാട്ടാൻ ഞാൻ ഒരാളെ അയച്ചു. ചിലർക്ക് ഇതൊരു സുഹൃത്തായിരിക്കും, മറ്റുള്ളവർക്ക് ഭാവി ജീവിത പങ്കാളി, ഒരു ഉപദേഷ്ടാവ്, അല്ലെങ്കിൽ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ഒരു ദൈവീക ബന്ധം. അവരുടെ വിശ്വാസം നിങ്ങളുടെ മുന്നേറ്റത്തിന്റെ ഭാഗമാണ്. പ്രാർത്ഥനയോടുള്ള അവരുടെ അനുസരണം നിങ്ങൾക്കറിയില്ലായിരുന്ന വാതിലുകൾ തുറക്കുകയാണ്. ഇനി ഈ വാഗ്ദാനം കേൾക്കൂ. ഞാൻ അവരെ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുകയാണ്. നിങ്ങൾക്ക് ആഴത്തിലുള്ള ഒരു ആത്മീയ ബന്ധം അനുഭവപ്പെടും. സംഭാഷണങ്ങൾ ക്രമരഹിതമായിട്ടല്ല, മറിച്ച് ക്രമീകൃതമായി തോന്നും. അവരുടെ സാന്നിധ്യം സമാധാനവും വ്യക്തതയും സ്ഥിരീകരണവും നൽകും. ഈ വ്യക്തി നിങ്ങളുടെ വേദനയിൽ പങ്കുചേരാൻ വരുന്നില്ല. അവർ നിങ്ങളോടൊപ്പം നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നടക്കാൻ വരുന്നു. കുഞ്ഞെ, ഇത് ഞാൻ വിധികളെ ബന്ധിപ്പിക്കുന്ന കാലമാണ്. ഇനി നിങ്ങളുടെ യുദ്ധങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടതില്ല. നിന്നോടൊപ്പം പ്രാർത്ഥിക്കുന്നവരെയാണ് ഞാൻ കൊണ്ടുവരുന്നത്. അവർ നിങ്ങളുടെ ദുർബലതയെ കൃത്രിമമായി കൈകാര്യം ചെയ്യുന്നതിനു പകരം സ്നേഹം കൊണ്ട് നിങ്ങളെ മൂടുന്നവരായിരിക്കും. ഈ പ്രവചന സന്ദേശം നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ, കർത്താവെ, എനിക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നവനുമായി എന്നെ ബന്ധിപ്പിക്കണമേ എന്ന് ടൈപ്പ് ചെയ്യുക. യാത്രയിൽ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന ഒരാളെ അനുഗ്രഹിക്കാൻ ഈ സന്ദേശം ഷെയർ ചെയ്യുക.